Adukkalathottatthil ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് കറിവേപ്പ്. കറിവേപ്പ് നട്ട് അത് വളരുന്നതിനോടൊപ്പം തന്നെ കീടങ്ങളുടെ ശല്യവും രോഗങ്ങളും ധാരാളമായിട്ട് നമ്മുടെ വേപ്പിൽ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇലപ്പുള്ളി രോഗം, അതുപോലെ ഇലകൾ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകുന്നത്, പിന്നെ കറിവേപ്പ് നട്ടതിന് ശേഷം യാതൊരു തരത്തിലുള്ള വളർച്ചയുമില്ലാതെ മുരടിച്ച അവസ്ഥയിൽ നിൽക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെങ്കിൽ നമ്മൾ തുടക്കം തൊട്ടേ ശ്രദ്ധിക്കണം. കാരണം വളരെ പെട്ടെന്നാണ് കറിവേപ്പിൽ രോഗങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കം മുതലേ നമ്മൾ കീടങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാലേ നമ്മുടെ കറിവേപ്പ് നല്ല പച്ചപ്പോടുകൂടിയും ആരോഗ്യത്തോടു കൂടിയും വളർന്നു വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എത്ര ഉണങ്ങിപ്പോയ കറിവേപ്പും നല്ല പച്ചപ്പോടുകൂടി വളർന്നു വരാനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചിട്ടും അതോടൊപ്പം കറിവേപ്പിനുണ്ടാകുന്ന കീടങ്ങളുടെ ആക്രമണത്തെ തടയാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കീടനാശിനിയെക്കുറിച്ചിട്ടുമാണ് പറയുന്നത്. ഇത് വളരെ ചെലവ് കുറഞ്ഞ രീതിയിലും വളരെ സിമ്പിളായിട്ടും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറിവേപ്പ് നന്നായിട്ട് തഴച്ചു വളരാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും നമ്മൾ കറിവേപ്പൊന്ന് ശ്രദ്ധിക്കുക. കറിവേപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള കീടങ്ങളുടെ ശല്യമോ രോഗങ്ങളോ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ അതിനുള്ള പ്രതിവിധി ചെയ്യണം. തുടക്കം മുതൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം മറ്റുള്ള ഭാഗങ്ങളിലേക്കും വ്യാപിക്കും. അതുപോലെ രണ്ടാഴ്ചയിൽ ഒരിക്കൽ വേരുകൾക്ക് ഇളക്കം തട്ടാത്ത രീതിയിൽ ചുറ്റുമുള്ള മണ്ണെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ കറിവേപ്പിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമെന്ന് പറയുന്നത് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയാണ്. അപ്പം അത് നമുക്ക് കറിവേപ്പിൻ്റെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയിൽ ധാരാളമായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കാൽസ്യം നമ്മുടെ ചെടിക്ക് കിട്ടണമെങ്കിൽ നമ്മളത് മണ്ണിൽ കൊടുക്കണം. കാൽസ്യത്തിൻ്റെ കുറവ് വരുമ്പോഴാണ് ഇലകൾ മഞ്ഞളിച്ച് കൊഴിഞ്ഞു പോകുന്നതും അതുപോലെ കീടങ്ങളുടെ ആക്രമണം കൂടുതലായിട്ട് കണ്ടുവരുന്നതും. അപ്പോൾ കാൽസ്യം നല്ല രീതിയിൽ നമ്മുടെ കറിവേപ്പിന് ആവശ്യമുണ്ട്. അപ്പോൾ കറിവേപ്പ് നടുന്ന സമയത്ത് നമ്മൾ കുമ്മായമൊക്കെ ചേർത്തിട്ടായിരിക്കും നടുന്നത്. അതിനുശേഷം 6 മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ കുമ്മായം വീണ്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുമ്മായം ചേർക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സാധനമാണ് മുട്ടത്തോട്. അപ്പോൾ മുട്ടത്തോട് നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ കറിവേപ്പിന് കൊടുക്കാം. മുട്ടത്തോട് ഡയറക്റ്റായിട്ട് കറിവേപ്പിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുന്നതിനേക്കാൾ ഈ ഒരു രീതിയിൽ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിവേപ്പിൻ്റെ വളർച്ചയ്ക്ക് അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യും. കറിവേപ്പ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരികയും നല്ല പച്ചപ്പോടുകൂടി നിൽക്കുകയും ചെയ്യും. നമ്മൾ ഈ വെറുതെ കളയുന്ന മുട്ടത്തോടിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്കുണ്ടാകുന്ന കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് നമുക്ക് മുട്ടത്തോട് ഇട്ട് കൊടുക്കാം. മുട്ടത്തോട് നമ്മളൊന്ന് കഴുകി ഉണക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമ്മൾ ഇതുപോലെ പൊടിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ കറിവേപ്പിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് ഇതിൽ നിന്നും ഒന്നോ രണ്ടോ സ്പൂണ് കറിവേപ്പിൻ്റെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുത്ത് മണ്ണുമായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം. അതിനുശേഷം ചെറിയ രീതിയിലൊന്ന് നനച്ചുകൂടി കൊടുക്കണം. ഈ ഒരു വളം നമുക്ക് ലിക്വിഡ് ഫോമിലും കൊടുക്കാം. 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മുട്ടത്തോടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇത് കറിവേപ്പിൻ്റെ ചുവട്ടിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ മാസത്തിലൊരിക്കൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കറിവേപ്പിനുണ്ടാകുന്ന ഇലമഞ്ഞളിപ്പ്, അതുപോലെ ഇലകൾ പൊഴിഞ്ഞു പോവുക, ഇലപ്പുള്ളി രോഗം പോലുള്ള പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. കറിവേപ്പിൽ കാണുന്ന കീടങ്ങളെ പ്രതിരോധിക്കാനായിട്ട് നമുക്കൊരു കീടനാശിനി തയ്യാറാക്കിയെടുക്കാം. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് 4-5 അല്ലിയോളം വെളുത്തുള്ളിയും കുറച്ച് പേസ്റ്റുമാണ്. അപ്പോൾ ഈ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചതിന് ശേഷം കുറച്ച് വെള്ളത്തിലിട്ട് കുറഞ്ഞതൊരു 2 ദിവസമെങ്കിലും മാറ്റി വെക്കണം. ഇത് ഞാൻ അങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് പേസ്റ്റാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള പേസ്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. നമുക്കിതാ ഇത്രയും പേസ്റ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. പേസ്റ്റ് വെള്ളത്തിൽ മിക്സായി കിട്ടാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യം കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർക്കാനായിട്ട് വെച്ചിരുന്ന വെളുത്തുള്ളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊരു സ്പ്രേയറിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു കീടനാശിനിക്ക് രൂക്ഷഗന്ധമുള്ളത് കൊണ്ട് തന്നെ കീടങ്ങളുടെ ശല്യം നമ്മുടെ ചെടികളിൽ ഉണ്ടാവില്ല. ഇത് കറിവേപ്പിൻ്റെ ഇലകളിൽ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള കീടങ്ങളുടെ ശല്യവും നമ്മുടെ കറിവേപ്പിനുണ്ടാവില്ല. കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ തുടക്കം മുതലേ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കറിവേപ്പിനുണ്ടാവുന്ന 90% പ്രശ്നങ്ങളും മാറിക്കിട്ടും. കറിവേപ്പിന് നല്ല തളിർപ്പുകൾ വരാനും കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനുമൊക്കെ ആയിട്ട് നമുക്ക് ഈ ഒരു വളവും കീടനാശിനിയും ഉപയോഗിക്കാം. അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം കറിവേപ്പിൻ്റെ ഇലകളിൽ തളിച്ചു കൊടുക്കുന്നതും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും കറിവേപ്പിൻ്റെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. നമ്മൾ കറിവേപ്പിൻ്റെ ഒത്തിരി വീഡിയോസൊക്കെ മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട്. കറിവേപ്പ് ചെടിച്ചട്ടിയിൽ നല്ല ബുഷായി വളർന്നു വരാനായിട്ട് നമ്മൾ കൊടുക്കേണ്ട വളപ്രയോഗത്തെക്കുറിച്ചിട്ടൊക്കെയുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വളപ്രയോഗങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കറിവേപ്പിന് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിവേപ്പ് നല്ല ഹെൽത്തി ആയിട്ടും നല്ല പച്ചപ്പോടുകൂടിയും തന്നെ വളർന്നു വരും. പിന്നെ കറിവേപ്പ് വളരുന്നതിനനുസരിച്ചിട്ട് നമ്മൾ പ്രൂണിങ് നിർബന്ധമായിട്ടും ചെയ്യണം. എങ്കിൽ മാത്രമേ കറിവേപ്പ് നല്ല ബുഷായിട്ട് തന്നെ വളർന്നു വരുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.